നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
പിണ്ടിമന പഞ്ചായത്തിൽ 2024-2025 സാമ്പത്തിക വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ഡാനിയേൽ അവതരിപ്പിച്ചു. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണിത്. ലൈഫ് ഭവന പദ്ധതി, റോഡുകളുടെ നവീകരണം, അംഗൻവാടികളുടെ മെയിന്റനൻസ് എന്നിവയ്ക്കൊപ്പം ആരോഗ്യ മേഖലയ്ക്കും ബജറ്റ് ഊന്നൽ നൽകുന്നു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ഡാനിയേൽ അവതരിപ്പിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടും അതോടൊപ്പം തന്നെ പാർപ്പിട മേഖലയ്ക്കും സേവന മേഖലയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടും ആവശ്യമായ തുക വകയിരുത്തിയുമാണ് 2024-25 വർഷത്തെ സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കാർഷിക മേഖലയിൽ പുരയിട കൃഷി വികസനം, നെൽകൃഷി വികസനം, ക്ഷീരകർഷകർക്ക് ഫാം ഇൻസെൻറ്റീവ്, കാലിത്തീറ്റ സബ്സിഡി, കോഴി വളർത്തൽ എന്നിവയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ ലൈഫ് ഭവന പദ്ധതി പ്രകാരം പുതിയ വീട് നിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ വായ്പാ തിരിച്ചടവിനും ആവശ്യമായ ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ PHC family health സെൻ്ററായി ഉയർത്തുകയും ഫാർമസിസ്റ്റിനെ നിയമിക്കുകയും ജീവിതശൈലി രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ ക്യാൻസർ ഡയാലിസിനും പാലിയേറ്റീവിനും ആവശ്യമായ തുക ഉയർത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. കൃഷി, മൃഗസംരക്ഷണം, അനുബന്ധ മേഖലകൾ എന്നിവയ്ക്കായി 76,33,000 രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഭവന പദ്ധതികൾക്കായി 3,55,80,000 രൂപ വകയിരുത്തിയിരിക്കുന്നു. റോഡുകളുടെ നവീകരണത്തിന് 1,40,63,000 രൂപയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് 2,50,000 രൂപയും ബജറ്റിലുണ്ട്.
നമ്മൾ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്കൂളുകളൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കാർഷിക മേഖലയിൽ അവരവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിപണനം ചെയ്യുവാനായിട്ട് ഒരു വിപണന കേന്ദ്രം ഇല്ലാത്ത ഒരവസ്ഥ കർഷകർ പല സാഹചര്യങ്ങളിലും നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പുകൾ വികസന സെമിനാറിലൊക്കെ പറയാറുണ്ട്. അതിനെ വെച്ച് ത്രിതല പഞ്ചായത്തിൻ്റെ സംവിധാനത്തോടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി ഒരു കാർഷിക വിപണന കേന്ദ്രം കൂടി പഞ്ചായത്തിൽ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിച്ചു. വരും ദിവസം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. അതുപോലെ കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു ബഡ്ജറ്റാണ് ഇപ്പോഴും നമ്മൾ മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്.
SC കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, മേശ, കസേര, ലാപ്ടോപ്പ്, അംഗനവാടികളുടെ അറ്റകുറ്റപ്പണികൾ, ഹോമിയോ ആയുർവേദ ആശുപത്രികൾക്ക് മരുന്ന് എന്നിവയ്ക്കും ബജറ്റ് ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. ടേക്ക് എ ബ്രേക്ക് പദ്ധതി മുത്തൻകുഴിയിൽ ആരംഭിക്കുവാനും അയിരൂർപ്പാടം ജാസ് ലൈബ്രറിക്ക് ടോയ്ലറ്റ് നിർമ്മിക്കാനും ആവശ്യമായ തുകയും ബജറ്റിലുണ്ട്. കുടിവെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കുവാൻ ചിറകൾ ശുചീകരിച്ച് കെട്ടി സംരക്ഷിക്കുവാൻ ആവശ്യമായ തുകയും ബജറ്റ് വകയിരുത്തിയിരിക്കുന്നു.
വനിതാ ശിശുക്ഷേമ പദ്ധതിക്കായി 10,50,000 രൂപയും ബജറ്റിലുണ്ട്. വയോജനക്ഷേമം, ഭിന്നശേഷിക്കാരുടെയും യുവജനത്തിന്റെയും ക്ഷേമത്തിനും ബജറ്റ് പ്രാധാന്യം നൽകുന്നു. ബജറ്റ് അവതരണ ചടങ്ങിൽ സെക്രട്ടറി മനോജ് EK, accountant Binson Thomas, വിവിധ വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വീടുകൾക്ക് കെട്ടിട നിർമ്മാണത്തിന് മെയിൻ്റനൻസിന് ഫണ്ട് വെച്ചിരിക്കുന്ന കാര്യം പറയുന്നു. കഴിഞ്ഞ 2 വർഷക്കാലമായി നമുക്ക് ജനറൽ വിഭാഗത്തിൽ BPL കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് പോലും മെയിൻ്റനൻസിന് ഫണ്ട് വകയിരുത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ബജറ്റിനകത്തും അങ്ങനെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, നമുക്ക് ലൈഫ് ഭവന പദ്ധതി പ്രകാരം സ്ഥലമുള്ളവർക്ക് വീട് കൊടുക്കാൻ നമുക്ക് ഫണ്ട് വകയിരുത്തിയെങ്കിലും കഴിഞ്ഞ പദ്ധതിക്കകത്തും ഈ പദ്ധതിക്കകത്തും സ്ഥലവും വീടും ഇല്ലാത്തവർക്കുള്ള ആ വിഭാഗത്തിന് നമുക്ക് ഫണ്ട് വകയിരുത്താൻ കഴിഞ്ഞിട്ടില്ല. യുവജനത്തിന്റെ വിഭാഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും ഇതിനകത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ബജറ്റിനോട് അതിന്റെ മാറി ചിന്തിക്കുകയും ബജറ്റ് ആവശ്യമായിട്ടുള്ള പരിഷ്കാരങ്ങൾ വരുത്തി പദ്ധതികളും പുതിയ റിവിഷൻ വരുമ്പോൾ പദ്ധതിയും കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
MEDIA60 Kothamangalam.